ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ തന്നെ ഇന്ന് വർക്കൗട്ടാണ്. അതും നല്ല നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള വർക്കൗട്ടാണ്. നിങ്ങൾക്കും വീട്ടിലിത് ഫോളോ ചെയ്യുന്നതാണ്. എൻ്റെ വാമപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. നമ്മൾ ശരിക്കും നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ആൾക്കാർ നമ്മളെ എക്സസൈസൊക്കെ ചെയ്യുമല്ലോ, ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പം വളരെ നല്ല വർക്കൗട്ടാണ്. നിങ്ങളും വീട്ടിലൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുകൊണ്ട് വളരെയേറെ പ്രയോജനം ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടും, ഇതൊക്കെ എന്തൊക്കെയാണ് ഞാൻ കാണിക്കുന്നതെന്നുള്ളത്. എന്നാലും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം എൻ്റെ വാമപ്പ് കഴിഞ്ഞു. വാമപ്പെന്ന് പറഞ്ഞാൽ മമ്പട്ടി എടുത്തിട്ട് പറമ്പിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് നല്ല രീതിയിൽ കിളച്ചു. നല്ല അടിപൊളി ഒരു എക്സസൈസും കൂടാണ്. അതിലുപരിയായിട്ട് നമ്മുടെ പറമ്പൊക്കെ ആ ഒരു ഭാഗമായിട്ട് കൊത്തി കളയുന്നതുകൊണ്ട് വല്ല വിത്ത് വല്ലതും കൊണ്ടിട്ട് ഞാൻ നല്ല ഭംഗിയായിട്ട് കിളിച്ചു വരികയും ചെയ്യും. ഓക്കെ, നല്ലൊരു എക്സസൈസാണ്. നമ്മുടെ ആപ്സിനും നമ്മുടെ ബാക്കിനും നമ്മുടെ ഷോൾഡറിനും നമ്മുടെ കൈകൾക്കുമൊക്കെ വളരെ നല്ലൊരു വർക്കൗട്ടല്ല. അത് നമ്മുടെ കൃഷിക്കാരെയൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവരുടെയൊക്കെ ബോഡിയുടെയൊക്കെ ഒരു പ്രത്യേകത കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ ഒരു മമ്മട്ടി വെച്ചിട്ട് അല്പം വെയിറ്റ് കൂടിയ മമ്മട്ടിയാണെങ്കിൽ ഏറ്റവും നല്ലത്. അടിപൊളിയായിട്ട് നമ്മുടെ ശരീരത്തിന് വാം ചെയ്യാൻ പറ്റും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് ഞാൻ പുഷപ്പ് ചെയ്യാൻ പോവുകയാണ്.
ഒരു 3 സെറ്റ് പുഷപ്പ് ചെയ്യും. 20-25 റെപ്സ് വെച്ച് ഒരു 3 സെറ്റ്. ഓക്കെ, നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പറാണ്. വേറെ ഒന്നും ചെയ്യണ്ട, അടിപൊളിയാവും. ഓക്കെ, അടുത്തതായിട്ട് ഇതിനൊക്കെയുള്ളൊരു വെയിറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാത്തിനും സെക്കൻഡ് workout ഇതാണ്. ഇത് നമ്മുടെ ഷോൾഡറിനും ട്രാപ്സിനൊക്കെ വളരെ നല്ല വർക്കൗട്ടാണ്. ഓക്കെ, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു ഇച്ചിരി ഭാരമുള്ളൊരു കല്ലോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ റൊട്ടേറ്റ് ചെയ്യുക, സൂക്ഷിച്ച് ചെയ്താൽ മതി. ഓക്കെ, സൂപ്പറാണ്, അടിപൊളി വർക്കൗട്ടാണ്. ഓക്കെ, അടുത്ത മൂന്നാമത്തെ workout എന്ന് പറഞ്ഞാൽ ഹിന്ദു പുഷപ്പാണ്. ഹിന്ദു പുഷപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നിങ്ങൾ ഏത് workout ചെയ്യുമ്പോഴും നമ്മൾ രണ്ട് ബ്രിക്സ് വെച്ചിട്ട് workout ചെയ്യണം. ഓക്കെ, ഇത് തീർച്ചയായിട്ടും നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഗുസ്തി താരങ്ങളൊക്കെ പരിശീലിക്കുന്ന വർക്കൗട്ടാണ്. സൂപ്പർ വർക്കൗട്ടാണ്. നിങ്ങൾ ജിമ്മിലൊന്നും പോയില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ വീട്ടിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഓക്കെ, മൂന്നാമത്തെ workout. ഓക്കെ, അപ്പോൾ ഇതാണ് മൂന്നാമത് ചെയ്യുന്ന workout. ഇത് 3 സെറ്റ് വെച്ച് ചെയ്യണം. 3 സെറ്റ് നിങ്ങൾക്ക് മാക്സിമം എത്രത്തോളം ചെയ്യാൻ പറ്റും, റെപ്സ് ഒന്നും നോക്കണ്ട, മാക്സിമം എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യുക. ഓക്കെ, അടുത്ത നാലാമത്തെ workout.
അപ്പം ഇതാണ് നാലാമത്തെ workout. ഓക്കെ, അടിപൊളി വർക്കൗട്ടാണ്. ഓക്കെ, ഇനി അടുത്ത വർക്കൗട്ടാണ്, നെക്സ്റ്റ് workout. ഓക്കെ, ഇത് നമ്മൾ 3 സെറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പം തന്നെ എൻ്റെ ബോഡി നല്ല ഫുൾ ആക്ടിവേഷൻ ആയിട്ടുണ്ട്. ഓക്കെ, എല്ലാം ട്രഡീഷണൽ ആയിട്ടുള്ള വർക്കൗട്ടാണ്. നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാം, അടിപൊളി വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത workout കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഫുള്ള് നമ്മുടെ അപ്പർ ബോഡിക്ക് നല്ല തന്നെ workout ചെയ്തിട്ടുണ്ട്. അടുത്തായിട്ട് ഇനി ഷോൾഡറിന് ഒരു 2 workout ചെയ്യും. അതിന് ഞാൻ ഈ ബ്രിക്സാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ കയ്യിൽ 2 ബ്രിക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. 2 ചുടുകട്ട ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജിമ്മിലൊന്നും പോകാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ബോഡി ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. ഈ workout നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുകൊണ്ട് ബെനിഫിഷ്യലാണ്. ഓക്കെ, അപ്പം ഇത് നമ്മുടെ ഷോൾഡറിന് വേണ്ടിയുള്ള വർക്കൗട്ടാണ്. ഇത് നിങ്ങളൊരു 20 റെപ്സ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അടുത്തായിട്ട് ഡമ്പൽ വെച്ചിട്ട് front 1 2 3 4 5 6 7 8 9 10 11 ഇത് നമ്മുടെ ഫ്രണ്ട് ഡെൽറ്റോയിഡിനും സൈഡ് ഡെൽറ്റോയിഡിനും വേണ്ടിയുള്ള വർക്കൗട്ടാണ്. അപ്പം ഇത് നിങ്ങളൊരു 20 റെപ്സ് വെച്ചിട്ട് നിങ്ങളൊരു 3 സെറ്റ് ചെയ്യുക. ഓക്കെ, ഇതിലൂടെ നമ്മുടെ അപ്പർ ബോഡിയുടെ ഫുള്ള് workout കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇതോടെ നമുക്ക് ബൈസെപ്സ്, ട്രൈസെപ്സ്, ഷോൾഡർ, ബാക്ക്, കണക്കെ നമ്മുടെ കോർ മസിൽ, ചെസ്റ്റ്, ഇതെല്ലാം ആക്ടിവേഷൻ ആകും. ഓക്കെ, നിങ്ങൾ വേറൊരു വലിയ വലിയ വെയിറ്റുകൾ നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ സുഖമായിട്ട് workout ചെയ്ത് നിങ്ങൾക്ക് ബോഡി സെറ്റാക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay friends, thank you.